Hello friends, common media malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് bigg boss season 7 താരങ്ങളുടെ ഞെട്ടിക്കുന്ന ശമ്പളത്തെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. എത്ര രൂപയാണെന്നും ആർക്കൊക്കെ എത്രയാണ് ലഭിക്കുന്നതെന്നും നിങ്ങൾക്കറിയണ്ടേ? എങ്കിൽ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ആദ്യമായാണോ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. aneesh 70,000 രൂപയാണ് ഒരാഴ്ച bigg bossിൽ നിന്നും അനീഷിന് ലഭിക്കുന്ന ശമ്പളം. sharika 90,000 രൂപയാണ് ശാരികയ്ക്ക് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. renu sudhi 80,000 രൂപയാണ് രേണു സുധിക്ക് ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. shanavas 1,40,000 രൂപയാണ് ഷാനവാസിന് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. binny sebastin 1,40,000 രൂപയാണ് ബിന്നി സെബാസ്റ്റ്യന് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. ശൈത്യ 80,000 രൂപയാണ് ശൈത്യക്ക് ഒരാഴ്ച bigg bossിൽ നിന്നും ലഭിക്കുന്ന ശമ്പളം. r j vincy 80,000 രൂപയാണ് r j ബിൻസിക്ക് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. anumol 2,10,000 രൂപയാണ് അനുമോളിന് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. gezel 1,05,000 രൂപയാണ് ജിസേലിന് ഒരാഴ്ച bigg bossിൽ നിന്നും ലഭിക്കുന്ന ശമ്പളം. ഒനീൽ സാബു 70,000 രൂപയാണ് ഒനീൽ സാബുവിന് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. aryn katury 70,000 രൂപയാണ് ആര്യൻ കത്തൂരിയക്ക് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. kalabavan sariga 1,20,000 രൂപയാണ് കലാഭവൻ സരികയ്ക്ക് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. രഞ്ജിത്ത് മുൻഷി 1,20,000 രൂപയാണ് രഞ്ജിത്ത് മുൻഷിക്ക് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. adhila Noora 1,20,000 രൂപയാണ് ആദിലയ്ക്കും നൂറയ്ക്കും bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. akbar ഖാൻ 1,20,000 രൂപയാണ് akbar ഖാന് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. appani sharath 2,10,000 രൂപയാണ് അപ്പാനി ശരത്തിന് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. nevin 70,000 രൂപയാണ് bigg bossിൽ നിന്നും നെവിന് ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. abhilash 70,000 രൂപയാണ് അഭിലാഷിന് bigg bossിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. റെന ഫാത്തിമ 1 ലക്ഷം രൂപയാണ് റെന ഫാത്തിമയ്ക്ക് ബിഗ് ബോസിൽ നിന്നും ഒരാഴ്ച ലഭിക്കുന്ന ശമ്പളം. മോഹൻലാൽ 8 കോടി രൂപയാണ് ഷോ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടി ലാലേട്ടന് ലഭിക്കുന്ന ശമ്പളം.